രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫയുടെ അധികാരവാഴ്ചയുടെ 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ചിത്രം ആലേഖനം ചെയ്ത ലിമിറ്റഡ് എഡിഷൻ വെള്ളി നാണയങ്ങൾ വീണ്ടും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ് Central Bank of Bahrain. Hamad രാജാവിനോടുള്ള ആദരവിന്റെ സൂചനയാണ് അദ്ദേഹത്തിന്റെ ഛായാചിത്രമുള്ള വെള്ളി നാണയങ്ങൾ പുറത്തിറക്കിയത്. കഴിഞ്ഞയാഴ്ച ഇതിന്റെ ഒന്നാം ഘട്ട വിൽപ്പന നടന്നിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെയും അവസാനത്തെയും ബാച്ച് നാണയങ്ങളാണ് പുറത്തിറക്കിയത്. 1000 വെള്ളി നാണയങ്ങളാണ് രണ്ടാം ബാച്ചിലുണ്ടാവുക. ഇത് വാങ്ങാനായി മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. 125 ദിനാറാണ് ഒരു നാണയത്തിന്റെ വില. 62.2 ഗ്രാം ആണ് തൂക്കം. ഇന്നലെ രാവിലെ 11 മുതൽ സെൻട്രൽ ബാങ്ക് ഓഫ് ബഹ്റൈന്റെ സർവീസ് പേജായ മവാഇദ് ആപ്പ് വഴി ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നാണയത്തിന്റെ ഒരു വശത്ത് ഹമദ് രാജാവിന്റെ ഛായാചിത്രവും സിൽവർ ജൂബിലി ചിഹ്നവും മറുവശത്ത് സാക്കിർ പാലസുമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫയുടെ നിർദ്ദേശപ്രകാരം നാണയത്തിന്റെ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന മുഴുവൻ തുകയും റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി ജീവകാരുണ്യ സംഘടനകൾക്ക് നൽകും.